നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളിക്ക് ശമ്പളമില്ല, ഭക്ഷണമില്ല, കുടിവെള്ളം പോലും ഇല്ലാതെ ഉള്ള പീഡനം. ഒൻപത് ഇന്ത്യക്കാർ ദുരിതത്തിൽ. Saudi അറേബ്യയിൽ തലസ്ഥാന നഗരിയിൽ നിന്നും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാത്രം അകലെ ബംബാനിൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ കൊടിയ തൊഴിൽ ചൂഷണത്തിനിരയായ മലയാളി ഉൾപ്പെടെയുള്ള ഒൻപത് ഇന്ത്യൻ തൊഴിലാളികൾ പരാതിയുമായി ഇന്ത്യൻ എംബസിയെ സമീപിച്ചിരിക്കുകയാണ്. Masters construction company architectural contracting എന്ന സ്ഥാപനത്തിൽ പ്ലാസ്റ്ററിംഗ് ജോലിക്കായാണ് തൊഴിലാളികളെ കൊണ്ടുവന്നത്. ചെയ്യുന്ന ജോലിക്ക് ശമ്പളം നൽകാറില്ല. പരാതിപ്പെട്ടതോടെ ഇവരുടെ റൂമിലേക്കുള്ള ജലവിതരണം പോലും റദ്ദാക്കുകയായിരുന്നു. ഭക്ഷണമോ കുടിവെള്ളമോ നൽകാതെ ബുദ്ധിമുട്ടിക്കുന്നതായാണ് തൊഴിലാളികൾ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. നാല് ഉത്തരാഖണ്ഡ് സ്വദേശികളും മൂന്ന് ഉത്തർപ്രദേശുകാരും ഒരു മലയാളിയും ഒരു തമിഴ്നാട്ടുകാരനുമാണ് പരാതിയുമായി എംബസിയെ സമീപിച്ചത്. ഒന്നര വർഷം മുതൽ നാല് മാസം വരെയുള്ള വ്യത്യസ്ത ഘട്ടങ്ങളിലായാണ് തൊഴിലാളികളെ സൗദിയിൽ എത്തിച്ചിട്ടുള്ളത്. ഒന്നര വർഷമായി കമ്പനിയിലെത്തിയ മലപ്പുറം സ്വദേശി രഞ്ജുവിന്റെയും മൂന്ന് ഉത്തരാഖണ്ഡുകാരുടെയും ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞിട്ട് ആറുമാസം പിന്നിട്ടു. നാല് മാസങ്ങൾക്ക് മുൻപെത്തിയ നാല് ഉത്തർപ്രദേശുകാരായ തൊഴിലാളികൾക്ക് ഇതുവരെ ഇക്കാമ പോലും നൽകിയിട്ടില്ല. തുടക്കം മുതലേ രണ്ടു മാസത്തെ ഇടവേളയിലായിരുന്നു ശമ്പളം നൽകിയിരുന്നത്. പിന്നീട് അഞ്ചു മാസം വരെ ശമ്പളം ലഭിക്കാതിരുന്നപ്പോൾ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് നിർത്തുകയായിരുന്നു. എംബസിയിൽ നിന്നും അറിയിപ്പ് ലഭിച്ച കേളി കലാ സാംസ്കാരിക വേദിയുടെ ജീവകാരുണ്യ വിഭാഗം തൊഴിലാളികളുടെ താമസ സ്ഥലം സന്ദർശിക്കുകയും നിജസ്ഥിതി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ താമസ സ്ഥലത്ത് വെള്ളം എത്തിക്കുകയും ഭക്ഷണത്തിനും കുടിവെള്ളത്തിനുമുള്ള അവശ്യ സഹായങ്ങൾ എത്തിക്കുകയും ചെയ്തു. ഷുമേസിയിലെ മിനി സൂപ്പർ മാർക്കറ്റ് എന്നറിയപ്പെടുന്ന പെർഫെക്റ്റ് ഫാമിലി ട്രേഡിംഗ് കമ്പനിയുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് സഹായത്തിനാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ ലഭിച്ചത് എന്ന് പറയുന്നു. എംബസിയെ വിവരങ്ങൾ ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ വേഗത്തിലാക്കാനുള്ള ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. തൊഴിൽ ചെയ്യുന്നത് നിർത്തിയ സാഹചര്യത്തിൽ ഏത് സമയവും റൂമിൽ നിന്നും സ്പോൺസർ ഇറക്കിവിടും എന്ന ഭയത്തിലാണ് തൊഴിലാളികൾ ഓരോ നിമിഷവും കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.